ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ് ഒരു കൃഷിയിടം. പഴമോ പച്ചക്കറികളോ ധാന്യങ്ങളോ അല്ല, കസേരകളാണ് ഈ കൃഷിയിടത്തിൽ വളർത്തിയെടുക്കുന്നത്. അത്ഭുതം തോന്നില്ലേ? എന്നാൽ സംഭവം ഇങ്ങനെയാണ്. ഡെർബിഷെയർ ഡെയിൽസിലെ യു കെ ദമ്പതികളായ ഗാവിനും ആലീസ് മൺറോയുമാണ് ഫർണിച്ചർ ഫാമിന്റെ പിന്നിൽ. മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അത് കസേരകളായി വിളവെടുക്കുകയും ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. സാധാരണയായി ഫർണിച്ചർ നിർമ്മിക്കണമെങ്കിൽ മരം വളർന്നു വലുതായി അത് മുറിച്ചെടുത്ത് വേണം ഫർണിച്ചർ നിർമ്മിക്കാൻ, അല്ലേ? അമ്പത് വർഷം വളർത്തിയാണ് ചിലപ്പോൾ ഒരു മരം മുറിക്കുന്നുണ്ടാവുക. എന്നാൽ ഇതെല്ലാം ഒഴിവാക്കാനായി മരങ്ങൾ കസേരകളുടെ ആകൃതിയിൽ തന്നെ വളർത്തിയെടുക്കുകയാണ് ഈ ദമ്പതികൾ ചെയ്യുന്നത്. ഇത് നല്ല അധ്വാനമുള്ള ജോലിയാണെന്നാണ് റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ സ്വർണ്ണ മെഡൽ ജേതാക്കൾ കൂടിയായ ഗാവിനും ആലീസും പറയുന്നത്. വില്ലോ, ഓക്ക്, അമേരിക്കൻ സൈക്കാമോർ തുടങ്ങിയ മരങ്ങളാണ് ദമ്പതികൾ ഇവിടെ നട്ടുവളർത്തുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഫർണിച്ചർ ഫാമിൽ നിന്നും കസേര വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് വർഷം മുമ്പെങ്കിലും ഓർഡർ നൽകണം. ചിലപ്പോൾ അഞ്ചോ ആറോ വർഷങ്ങൾ കൊണ്ട് കസേര കിട്ടാനും സാധ്യതയുണ്ട്. ആറ് മുതൽ ഏഴ് ലക്ഷം വരെയാണ് ഇവിടെ കസേരയുടെ വില. വർഷങ്ങളോളം കാത്തിരിക്കണമെങ്കിലും ലക്ഷങ്ങൾ നൽകണമെങ്കിലും ഇവരുടെ കസേരകൾക്ക് നല്ല ഡിമാൻഡാണുള്ളത്.